2025-ലെ ഇന്ത്യൻ സിനിമയുടെ പ്രതീക്ഷയെ കണക്കാക്കപ്പെട്ടിരുന്ന ഋഷഭ് ഷെട്ടിയുടെ കാന്താര ചാപ്റ്റർ 1 തിയേറ്ററുകളിൽ വൻ തരംഗം സൃഷ്ടിച്ച് മുന്നോട്ട് കുതിക്കുകയാണ്. ദസറ റിലീസായെത്തിയ ചിത്രം ആദ്യ ഷോകൾ പിന്നിട്ടപ്പോൾ തന്നെ വമ്പിച്ച സ്വീകരണമാണ് നേടുന്നത്. കന്നഡയുടെ അഭിമാനമായി മാറിയ കാന്താരയുടെ ഈ പ്രീക്വൽ കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നത് അഭൂതപൂർവമായ സിനിമാനുഭവമാണെന്നാണ് പൊതുവെയുള്ള പ്രതികരണം. ഇപ്പോഴിതാ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടെ യുവതിയുടെ ദേഹത്ത് ഗുളികൻ കയറി എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിക്കുകയാണ്. ആളുകൾ തിയേറ്ററിൽ യുവതിക്ക് ചുറ്റും കൂടി നിന്ന് വെള്ളം നൽകുന്നതും ഈ വീഡിയോയിൽ കാണാം. കന്നഡയിലെ ഹാവേരി തിയേറ്ററിലെ ഈ സംഭവം വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണിപ്പോൾ. സിനിമ ഇറങ്ങും മുന്നേ പ്രചരിച്ച അഭ്യൂഹങ്ങൾ എല്ലാം ശരിയാണോ എന്നാണ് ഇപ്പോൾ ആരാധകർ ചോദിക്കുന്നത്. നേരത്തെ സമാനമായി ബംഗളൂരുവിലെ ഒരു തിയേറ്ററിൽ സിനിമ കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷകന്റെ അസാധാരണ പ്രകടനവും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മാധ്യമ ശ്രദ്ധ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്നത് ആണോ എന്നും അതോ ഇനി ശരിക്കും ഗുളികൻ അയാളുടെ അകത്ത് കയറിയതാണോ എന്നും സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം ആദ്യ ദിവസം പിന്നിടുമ്പോൾ ഗംഭീര പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. socialmedia മൊത്തം കാന്താര വൈബാണ്. സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ റിപ്പോർട്ടുകളാണ് എത്തുന്നത്. ആദ്യ ദിനം ഇന്ത്യയിൽ നിന്ന് മാത്രം സിനിമ 60 കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. ഗ്രോസ് അല്ല, മറിച്ച് നെറ്റ് കളക്ഷനാണ് ഇത്. ഏരിയകൾ തിരിച്ചുള്ള കളക്ഷൻ കണക്കുകൾ പിന്നാലെ എത്തും. ആദ്യ ഷോകൾ കഴിഞ്ഞതോടുകൂടി പോസിറ്റീവ് റിവ്യൂ ആണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് സിനിമയുടെ ടിക്കറ്റ് ബുക്കിങ്ങിനെയും സഹായിച്ചിട്ടുണ്ട്. ചൂടപ്പം പോലെയാണ് സിനിമയുടെ ടിക്കറ്റുകൾ വിറ്റഴിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം 6 കോടിക്കടുത്ത് നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും കൂളായി 1000 കോടി അടിച്ചെടുക്കുമെന്നും അഭിപ്രായമുണ്ട്. നടൻ ജയറാമിന്റെ വേഷത്തിന് മികച്ച അഭിപ്രായമാണ് ലഭിച്ചിരിക്കുന്നത്. KGFന്റെ റെക്കോർഡിനെ കാന്താര മറികടക്കുമോ എന്നാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. 2022-ൽ ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത വൻ വിജയം നേടിയ കന്നഡ ചിത്രമാണ് കാന്താര. കന്നഡയിൽ ഇറങ്ങിയ ചിത്രം പിന്നീട് മികച്ച അഭിപ്രായം നേടിയതിനെ തുടർന്ന് വിവിധ ഭാഷകളിലേക്ക് മൊഴിമാറ്റി എത്തുകയായിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ഋഷഭിനെ തേടിയെത്തിയിരുന്നു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് സിനിമ കേരളത്തിൽ എത്തിക്കുന്നത്. KGF, Kantara, Salaar തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്ററുകൾ നിർമ്മിച്ച ഇന്ത്യയിലെ മുൻനിര പാൻ ഇന്ത്യ പ്രൊഡക്ഷൻ ഹൗസായ ഹോംബാലെ ഫിലിംസ് ആണ് കാന്താര ചാപ്റ്റർ 1-ന്റെയും നിർമ്മാതാക്കൾ. malayalam ത്തിന്റെ ജയറാമും സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രം ഐമാക്സ് സ്ക്രീനുകളിലും പുറത്തിറങ്ങുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ വലിയ കളക്ഷൻ സിനിമയ്ക്ക് നേടാനാകുമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ.